Stories will inspire you. മൂത്ത മകൻ പത്രമിടും. ഇവൾ ഇളയ കുഞ്ഞിനെ എളിയിൽ വെച്ച് പണികളെടുക്കും. കുറേ വർഷങ്ങൾ ഭർത്താവിൻ്റെ നിരന്തരമായ പീഡനം, അടി, ഇടി, ചവിട്ട് എല്ലാം. ഭർത്താവ് രണ്ട് പിള്ളേരെയും വിട്ടിട്ട് വേറെ എവിടെയോ പോയി. ദാരിദ്ര്യം നിറഞ്ഞ ജീവിതം, പട്ടിണി. ലണ്ടൻ തിയേറ്ററിലെ കലാകാരിയായ ഹന്ന, ഭർത്താവ് ഉപേക്ഷിച്ചവൾ എന്ന പേര്, രണ്ട് കുട്ടികളുടെ അമ്മ. ഇവളുടെ പണി സംഗീത ഹാൾ എന്റർടൈനർ, അതായത് പാട്ട് പാടുക, കഥകൾ പറയുക, ചിന്തിപ്പിക്കുക, ചിരിപ്പിക്കുക. ഇളയ കുഞ്ഞും അവളോടൊപ്പം ഉണ്ടാകും. ആ കുഞ്ഞിനെ കണ്ടിട്ട് പലരും പറഞ്ഞു, വിളറിയ വൃത്തികെട്ട മന്ദബുദ്ധിയായ ഒരു ചെക്കനെന്ന്. കാണാൻ സൗന്ദര്യമൊന്നുമില്ലായിരുന്നു. അവൻ്റെ പണി അമ്മയെ അനുകരിക്കുക എന്നതായിരുന്നു. ഒരു ദിവസം ഇവൾ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ അവളുടെ ശബ്ദമിടറി. നാട്ടുകാർ കൂവാൻ തുടങ്ങി. പഴത്തൊലി വലിച്ച് അവളുടെ മുഖത്തേക്കെറിഞ്ഞു. ഇറങ്ങിയോടി സ്റ്റേജിൽ നിന്നവൾ. ജീവിതത്തിലാകെയുണ്ടായിരുന്ന കച്ചിത്തുരുമ്പായിരുന്നു ഈ ജോലി. അവൾ അവിടുത്തെ ഗ്രീൻ റൂമിൽ പോയി പൊട്ടിക്കരയുകയാണ്. ഇത് കണ്ട തിയേറ്റർ ഉടമ വല്ലാതെ ടെൻഷനായി. ഇത് കണ്ട് ഈ കൊച്ചു ചെറുക്കൻ ഭയങ്കര ചിരിയായിരുന്നു. ഇത് കണ്ട തിയേറ്റർ ഉടമ ഈ ചെക്കനോട് പറഞ്ഞു, അരികിൽ വിളിച്ച് പറഞ്ഞു, മോനെ, ആൾക്കാരെല്ലാം ഭയങ്കര ബഹളമാണ്, നീ ആ സ്റ്റേജിൽ പോയി പാട്ടുപാടൂ, അവൻ കുഞ്ഞല്ലേ. അവൻ പോയി പാടി. ആളുകൾ സ്റ്റേജിൽ പണമിടുകയാണ്. ഒരു പാട്ട് പാടും, ആളുകൾ ഒരുപാട് പണം അദ്ദേഹത്തിൻ്റെ സ്റ്റേജിലേക്കിടും, പണം വാരിയെടുക്കും. അവൻ്റെ ആ ഗോഷ്ടി കാണിച്ചുള്ള നടപ്പ് അതെല്ലാം കാണുമ്പോൾ അവർക്ക് തമാശയായി. അങ്ങനെ അവൻ പാടിക്കൊണ്ടേയിരുന്നു. ഈ തിയേറ്റർ ഉടമ വന്ന് പണം വാരുമ്പോൾ ഇവൻ തമാശ രൂപേണ ചോദിക്കും, ഞാനീ പണിയെടുക്കുന്നതിന് അങ്ങ് വല്ലതും തരുമോ? അപ്പോഴും അത് കേട്ട് ആളുകൾ ചിരിക്കും. അവൻ പാടുന്നതും പറയുന്നതും നടക്കുന്നതും എല്ലാം കോമഡിയായി ആളുകൾക്ക്. അമ്മ അപമാനിക്കപ്പെട്ട അതേ വേദിയിൽ അന്ന് ജനിച്ചത് മറ്റാരുമല്ല, ലോകത്തെ കുടുകുടി ചിരിപ്പിച്ച ചാർലി ചാപ്ലിനായിരുന്നു. 5-ാം വയസ്സ് മുതൽ അഭിനയിച്ചു തുടങ്ങിയ ചാപ്ലിൻ 80-ാം വയസ്സ് വരെ അഭിനയരംഗത്ത് തുടർന്നു. ചാപ്ലിൻ ഏറ്റവും കൂടുതൽ തവണ അവതരിപ്പിച്ചത് ട്രാമ്പ് എന്ന കഥാപാത്രമായിരുന്നു. ചാപ്ലിന് 2 പ്രത്യേക ഓസ്കാർ പുരസ്കാരങ്ങൾ ലഭിച്ചു. ഏറ്റവും നല്ല നടൻ, ഏറ്റവും നല്ല ഹാസ്യചിത്രത്തിൻ്റെ സംവിധായകൻ എന്നായിരുന്നു. ഇന്ന് ചാർലി ചാപ്ലിൻ ലോകപ്രസിദ്ധനാണ്. പ്രിയപ്പെട്ടവരെ, ചില മുറിവുകളിലൂടെയാണ് പ്രകാശം അകത്തേക്ക് കയറുന്നത്. നമ്മൾ നിലക്കുന്നിടത്ത് അത്ഭുതമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ നിന്ദിക്കപ്പെട്ട പല മേഖലകളിലും നമ്മുടെ തലമുറയെ ദൈവം ഉയർത്തും. ഒരു വഴി അടയുമ്പോൾ മറ്റു വഴികൾ നമ്മൾക്ക് വേണ്ടി തുറക്കപ്പെടും. നമ്മുടെ മുമ്പിലുള്ള നമ്മുടെ മക്കൾ, സ്നേഹിതർ, ഇവരിലെല്ലാം നമുക്ക് വേണ്ടിയുള്ള അത്ഭുതം ഒളിഞ്ഞു കിടപ്പുണ്ട്. ഏറ്റവും കൂടുതൽ നിന്ദിക്കപ്പെട്ടവരാണ് ഏറ്റവും കൂടുതൽ മാനിക്കപ്പെടുന്നത്. അതിന് കുറച്ച് സമയമെടുക്കും. മറ്റുള്ളവരേക്കാൾ കാത്തിരിക്കേണ്ടി വരും. എല്ലാം കൈവിട്ടു പോയി എന്നൊക്കെ തോന്നും. എന്നാൽ ഒന്നും നമ്മുടെ കൈവിട്ട് പോയിട്ടില്ല. എല്ലാം നമുക്കുള്ളതാണ്. ഒരു പ്രസവത്തിന് മുൻപ് വേദന ഉണ്ട്. പക്ഷേ കുഞ്ഞു ജനിക്കുമ്പോൾ ആ ദുഃഖം സന്തോഷമായി മാറും. നിങ്ങളുടെ ദുഃഖവും സന്തോഷമായി മാറും. നിങ്ങളുടെ വിലാപങ്ങൾ നൃത്തമാകും. നിങ്ങളുടെ വീട്ടിൽ ഉല്ലാസത്തിൻ്റെയും വിജയത്തിൻ്റെയും ആഘോഷമുണ്ടാകും.